Hi all, welcome back to my channel. ഇപ്പോൾ കേരളത്തിൽ ഒട്ടനവധി തട്ടിപ്പുകൾ നടക്കുന്നു. ആ തട്ടിപ്പിലാണ് പാവങ്ങളെന്നോ പണക്കാരെന്നോ അങ്ങനെ ഒരു വേർതിരിവും ഇല്ലാതെ കുടുങ്ങി പോവുകയും ചെയ്യുന്നുണ്ട്. കുറച്ചെങ്കിലും ഒന്ന് ചിന്തിക്കാത്തത് കൊണ്ടാണ് ഇത്തരം തട്ടിപ്പുകളിൽ ആളുകൾ വീണു പോകുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തട്ടിപ്പാണ് Lucky draw contest, kunjan lucky draw contest. അപ്പോൾ ഇതിൽ നാസർ ഖാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആയിരം രൂപയുടെ ഒരു കൂപ്പൺ എടുത്തിട്ട് ആ കൂപ്പൺ അടിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രൈസ് ആയിട്ട് വരുന്നത് അദ്ദേഹത്തിന്റെ വീടാണ്. അപ്പോൾ ഒരു വീട് ഒരു ആയിരം രൂപക്ക് കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വിളംബരം പോലെ തന്നെയായിരുന്നു kunjan pandikkad തന്നെ ഇതിന്റെയൊക്കെ പരസ്യവും കാര്യങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തിച്ചിരുന്നത്. ഇങ്ങനെ തന്നെയാണ് പല കോണ്ടസ്റ്റുകളും നടക്കുന്നത്. കാരണം ഫസ്റ്റ് പ്രൈസ് ഒന്നിക്ക് വീടാണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് പ്രൈസ് ഒരു കാറോ അല്ലെങ്കിൽ ജീപ്പോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. തേർഡ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ബൈക്കോ അല്ലെങ്കിൽ സ്കൂട്ടറോ അങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങൾ അങ്ങനെയെല്ലാം വെച്ചിട്ടാണ് ഈ കോണ്ടസ്റ്റ് നടത്താറുള്ളത്. അപ്പൊ ഇതിലൊക്കെ ആൾ വിചാരിക്കും എന്ത് അഞ്ഞൂറ് രൂപയല്ലേ ആയിരം രൂപയല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഇടും. ചില ആളുകൾ പൈസ ഉള്ള ആളുകൾ എന്ത് ചെയ്യും, ഈ അഞ്ഞൂറിന്റെ ആയിരത്തിന്റെ ഒരു കൂപ്പൺ എടുക്കുന്നതിന് പകരം പത്തും പന്ത്രണ്ടും കൂപ്പണൊക്കെ എടുക്കും. മറ്റു ചിലരാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ദിവസത്തെ വരുമാനം അഞ്ഞൂറ് രൂപയായിരിക്കും. അപ്പോൾ രണ്ട് ദിവസത്തൊക്കെ വരുമാനം കൂട്ടിയിട്ടായിരിക്കും അവർ ഇതുപോലുള്ള കോണ്ടസ്റ്റൊക്കെ പങ്കെടുക്കുന്നുണ്ടാവാന്. അപ്പൊ അതിന് പോലും പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് അവരെ പറ്റിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാലോ അത് ശുദ്ധ തെമ്മാടിത്തരല്ലേ, ശുദ്ധ ചെറ്റത്തരം തന്നെയല്ലേ ഈ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഒരുപാട് പേര് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ഓൺലൈനായിട്ടും നേരിട്ട് പോയിട്ടും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ നെറുക്കെടുപ്പാണ് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ആ നെറുക്കെടുപ്പൊന്ന് കണ്ടിട്ട് വരാം.
പിന്നെ ഒരു മിനിറ്റ് എടുക്കണ്ട കേട്ടോ. ഓക്കെ,
ഏ?
ഇതാറല്ലേ ബേജാറിലുള്ളത്?
ഏ, ഇല്ലപ്പാ. എന്നാ എടുക്കട്ടെ? ആ, എടുത്തോ.
എടുക്കുന്നേ, എടുക്കുന്ന കുഞ്ഞാ അമ്മ ഭാഗ്യം.
വയനാട്.
മുഹമ്മദ് സാഫി വയനാട്.
മുഹമ്മദ് സാഫി വയനാട്. അപ്പൊ ഫസ്റ്റത്തെ ഞാൻ.
ഒരുപാട് എഫേർട്ട് ഇട്ട് കഷ്ടപ്പെട്ടിട്ട് എന്തോ സാധനം കാണാതിരിക്കുന്ന മനുഷ്യന്മാർ തിരഞ്ഞു നടക്കില്ല, അതുപോലെ തപ്പിയെടുത്ത് ഒന്നാം സമ്മാനം അടിച്ച ആ വിജയിയെ. അപ്പോൾ ഇതൊക്കെ കാണുന്ന മറ്റുള്ള ആളുകൾ ഇതൊക്കെ കാണിക്കുന്ന സോഷ്യൽ മീഡിയയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാണുന്ന എല്ലാവരും മണ്ടന്മാരല്ല എന്നുള്ള കാര്യം kunjan pandikkad മറന്നുപോയായിരിക്കും. ഇത് കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാവും ഇത് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. ആരായിരിക്കണം വിന്നർ എന്ന് കരുതി കൂട്ടി നിശ്ചയിച്ചുറപ്പിച്ചിട്ട് തന്നെ ഇവർ തമ്മിൽ കളിക്കുന്ന ഒരു കളിയാണെന്നുള്ള കാര്യം മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതേ ഉള്ളൂ. ഇത്രയും കൂപ്പണുകൾക്കിടയിൽ നിന്ന് ഈ ഒരൊറ്റ പേര്, അതും ഈ നാസർക്കൊക്കെ അറിയാവുന്ന ഒരാളെ തന്നെയാണ് കേട്ടോ ഇവർ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം, മൂന്നാം സമ്മാനം എല്ലാം അതുപോലെ തന്നെയാണെന്നാണ് ഇപ്പൊ കേൾക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയായിരിക്കും ഇവരിങ്ങനെ എടുത്തേക്കുന്നതെന്നുള്ളതിന്റെ സംശയം എല്ലാവരിലും ഉണ്ടാവും. പക്ഷെ അതെങ്ങനെയാണെന്നുള്ളത് ആർക്കും മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പൊ ഇതിനെക്കുറിച്ച് ഹൈദർ എന്ന് പറഞ്ഞിട്ടൊരു സഹോദരൻ കറക്റ്റായിട്ട് ഡെമോൺസ്ട്രേഷൻ കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കാണാം.
എന്നിട്ട് ഇറക്കി കൊടുത്തതിന് ശേഷം വലത് കൈയെ മേലെ ഇങ്ങനെ വെക്കുന്നു. ഇടത് കൈയിൽ മാത്രമായിട്ട് ഈ സാധനം ഇവിടെ നിന്ന് ഒരേ പൊസിഷനിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ വെക്കുന്നു, എടുക്കുന്നു. ഷാഫി ഷാഫി ഇവിടെ കാണാം. ഹൈദർ മധൂർ എന്ന് പറയുന്ന നറുക്ക് മാത്രം ഞാൻ ഇതിനകത്ത് എടുത്തിരിക്കുന്നു. എൻ്റെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇതിനകത്ത് ഈ നമ്പർ ഈ പറയുന്ന നേരത്തെ തയ്യാറാക്കി വെച്ച സാധനം മാത്രം ഞാൻ എടുക്കുകയാണ്. ഇതിന്റെ ടിപ്സ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഈ ഒരു പേപ്പറിനെ മൂന്ന് വശങ്ങളിലായിട്ട് ഇതിന് ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. ഈ പേപ്പറിനെ കാണിക്കുന്നില്ലേ? ഇതിലേക്ക് ഇവിടെ ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. മൂന്ന് വശങ്ങളിലായി ഒട്ടിച്ച ഈ പേപ്പറിനെ ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. എന്താ എൻ്റെ കയ്യിലുള്ള എൻ്റെ പേര് എഴുതിയ നറുക്ക് ഇതിൻ്റെ അകത്തേക്ക് വെച്ചു കൊടുക്കുന്നു.
ഇപ്പം ഇദ്ദേഹം കറക്റ്റായിട്ട് കാണിച്ചു തന്നു ഇതെങ്ങനെയായിരിക്കും ഈ ഒരു പേര് അവർ വിചാരിച്ചേക്കുന്ന പേര് തന്നെ എടുത്തതെന്നുള്ളത്. അങ്ങനെയല്ല, ഇവരൊരു തട്ടിപ്പും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഇവർക്ക് എന്ത് ചെയ്യാം, ഒരു കുട്ടിയെ കൊണ്ടോ അല്ലെങ്കിൽ അവിടെ ഒരുപാട് പേര് ചുറ്റും നിന്നിട്ടില്ലേ, അവരെ കൊണ്ട് ആരെ കൊണ്ടെങ്കിലും എടുപ്പിക്കായിരുന്നു. അതൊന്നും എടുപ്പിച്ചില്ല. ഇവർ വിചാരിച്ചേക്കുന്ന ആളെ കൊണ്ട് മാത്രം എടുപ്പിച്ചു. പൊതുവേ നമ്മളൊരു കോണ്ടസ്റ്റും കാര്യങ്ങളും കാണുമ്പോൾ നമ്മുടെയൊക്കെ ജനങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് അത് എടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ജനങ്ങളിൽ ഒരാളെ തിരഞ്ഞെടുത്തിട്ട് അവർ പോയിട്ട് എടുത്തോന്നേ പറയുള്ളൂ. അങ്ങനെയൊക്കെ ആയിട്ട് ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കത് വിശ്വസിക്കാം, ഇതൊക്കെ ശരിയായിട്ട് തന്നെ നടക്കുന്നതെന്നുള്ളത്. ഇപ്പം ഈ ഒരു ഡെമോ കണ്ടതിനെ തന്നെ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് kunjan pandikkad എങ്ങനെയാണോ നിന്നത്, ഏത് പൊസിഷനിലാണോ ഈ ഒരു പേപ്പർ എടുത്തേക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം എത്ര ടൈം വരെ അവിടെ നിന്നുകൊണ്ടാണ് ഈ ഒരു പേപ്പർ എടുത്തിട്ടുള്ളത്, അത് കറക്റ്റ് ആ സമയം അതുപോലെ തന്നെ ആക്കിയിട്ടാണ് അദ്ദേഹവും എടുത്തിട്ടുള്ളത്. അപ്പം ഇത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമ്മുടെ പിള്ളേർക്ക് മനസ്സിലാക്കി എടുക്കാനും പറ്റുന്നുണ്ട് ഇങ്ങനെയാണ് ചെയ്തേക്കുന്നതെന്നുള്ളത്. എല്ലാവരും മണ്ടന്മാരല്ല എന്നുള്ള കാര്യം ഇവരൊക്കെ മനസ്സിലാക്കിയാൽ നല്ലത്. ചില ആളുകളൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കോണ്ടസ്റ്റിൽ പങ്കെടുത്തു. മറ്റു ചിലരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീട് കിട്ടും, അല്ലെങ്കിൽ ഈ രണ്ടാം സമ്മാനം മൂന്നാം സമ്മാനം എന്തെങ്കിലും ഒന്ന് നമുക്ക് അടിക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇതിലൊക്കെ പങ്കെടുക്കുന്നുണ്ടാകാൻ. അതും ആയിരം രൂപയാണ്, ഒന്നും രണ്ട് രൂപയൊന്നുമില്ല, ആയിരം രൂപക്കാണ് പങ്കെടുത്തിട്ടുള്ളത്. ആയിരം രൂപ എന്ന് പറയുന്നത് ചിലർക്കത് നിസ്സാരമായിരിക്കാം, പക്ഷെ മറ്റു ചിലർക്ക് ഒരിക്കലും അതൊരു നിസ്സാരമായിട്ടുള്ളൊരു തുകയല്ല. എന്നെപ്പോലുള്ള ആൾക്കാർക്കൊന്നും ഒരിക്കലും അതൊരു നിസ്സാര തുകയേ അല്ല. അപ്പം അത്തരം പാവപ്പെട്ട ആളുകളെ പോലും പറ്റിച്ചിട്ടാണ് ഇവർ ഇതുപോലൊരു കോണ്ടസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. ഇപ്പം ഇതിൽ ഒന്നാം സമ്മാനമെടുത്ത വ്യക്തി വയനാട്ടിലെ ഷാഫി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെക്കുറിച്ചും ഈ ഹൈദർ എന്ന് പറഞ്ഞ സഹോദരൻ അന്വേഷിച്ചിട്ടുണ്ട്. അദ്ദേഹം വയനാട്ടിലേക്ക് അദ്ദേഹത്തിന്റെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ട് പോയ ടൈമിൽ ഈ കാര്യം കൂടി അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയ കാര്യം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കാണാം.
നമസ്കാരം, ഹൈദർ മധൂറാണ്. ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിലാണ്. സുൽത്താൻ ബത്തേരിയിൽ നിന്നൊരു എട്ടൊമ്പത് കിലോമീറ്റർ മാറിയാൽ നമ്മുടെ പ്രിയപ്പെട്ട കഥാപാത്രമായ സാപ്പിയുടെ നാടാണ് ചെതലയം. ചെതലയത്ത് ഒരു പ്രത്യേകത കൂടിയുണ്ട്, എന്താ അറിയോ? പ്രിയപ്പെട്ട കഥാപാത്രമായ നാസർക്ക, ഈ നറുക്കെടുപ്പൊക്കെ പിന്നെ ഒരുക്കി കൂട്ടിയ നാസർക്ക കല്യാണം കഴിച്ചത് ചെതലയത്തുനിന്നാണ്. നാസർക്കയുടെ മകൻ ജനിച്ചതും വളർന്നതൊക്കെ ചെതലയത്താണ്. ഇപ്പൊ നിലവിലും ചെതലയത്ത് തന്നെയാണ്. നാസർക്കയുടെ മകനും ഈ സാപ്പിയും ഉറ്റ സുഹൃത്തുക്കളാണ്, ബച്പൻ കി ദോസ്താണ്. ഇപ്പോഴും അവർ ഒന്നിച്ച് തന്നെ നടക്കുന്ന ആളുകളാണ്. ബന്ധം മനസ്സിലായില്ലേ? എവിടെ നിന്നാണ് ഈ സാധനം വന്നതെന്ന് മനസ്സിലായില്ലേ? പിന്നെ തീർന്നിട്ടില്ല. പതിമൂന്ന് അതൊന്ന് കേട്ടോ.
നിങ്ങൾ എത്ര ടിക്കറ്റ് എടുത്തത്?
ഞങ്ങൾ പതിമൂന്ന് ടിക്കറ്റ്.
പതിമൂന്ന് ടിക്കറ്റ്.
അതെ അതെ.
നിങ്ങൾ മാത്രം എടുത്തത്?
ഇല്ല, ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് തന്നെ എടുത്തിട്ടുള്ളത്.
നിന്റെ കണ്ണുകളിൽ
ഏ തന്നെ.
അതെ അതെ.
ആ.
വല്ലാത്ത വൈബ്രേഷൻ ഇങ്ങനെ ആ വീഡിയോയിൽ അന്ന് വന്നുകൊണ്ടേയിരിക്കുമ്പോ ഞാൻ അന്ന് തന്നെ ഞാനത് എടുത്ത് എഡിറ്റ് ചെയ്ത് വെച്ച സാധനമാണ്. നിരവധി തവണ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കള്ളത്തരം ചെയ്യുമ്പോൾ ഒരുപാട് തവണ ഇത് വൈബ്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും എന്റെ പൊന്നുമോനെ സാപ്പി. നീ പറഞ്ഞില്ലേ പതിമൂന്ന് ടിക്കറ്റുകൾ എടുത്തു എന്നൊക്കെ പറഞ്ഞില്ലേ? ഇതൊക്കെ കൃത്യമായിട്ട് കള്ളമാണെന്ന് മനസ്സിലായി. ഈ പതിമൂന്ന് ടിക്കറ്റ് എടുത്തത് നീ എന്തായാലും അവിടെ പോയിട്ട് എടുത്തല്ല, കാരണം നീ അവിടെ ആദ്യമായിട്ടാണ് പോയത് എന്ന് നീ ഇന്നലെ പറയുന്നുണ്ട്. അതുകൊണ്ട് നീ ഓൺലൈൻ വഴിയാണ് എടുത്തത്. ഓൺലൈൻ വഴി എടുത്തപ്പോ, വാട്സപ്പ് വഴി എടുത്തപ്പോ വാട്സപ്പിൽ എടുത്തതിന്റെ നിനക്ക് അയച്ചു തന്നതിന്റെ രേഖകളൊക്കെ കാണണം. പോട്ടെ, അത് ഉണ്ടാവില്ല. കാരണം നീയും ക്ലിയർ ക്ലിയർ ചാറ്റ് അടിച്ചു, അയാളും ക്ലിയർ ചാറ്റ് അടിച്ചു. അങ്ങനെയാണല്ലോ, അങ്ങനെ വരുമല്ലോ. പക്ഷെ വേറൊരു സംഭവമുണ്ട്, എന്താ അറിയോ? നീ ഈ പതിമൂന്ന് ടിക്കറ്റിന് വേണ്ടി ഗൂഗിൾ പേ അടിച്ചു കാണുമല്ലോ അല്ലേ? ഗൂഗിൾ പേ അടിക്കാതെ എന്തായാലും തരില്ലല്ലോ, അമ്മായിന്റെ മോനൊന്നുമല്ലല്ലോ, ആദ്യമായിട്ട് അറിയുന്ന അയാളെ സഹായിക്കാൻ വേണ്ടി കുഞ്ഞാണല്ലേ. അപ്പൊ ഗൂഗിൾ പേയിൽ ഈ ഗൂഗിൾ പേ എന്ന് പറയുന്ന സാധനത്തിന് ഈ ബാങ്ക് ഹിസ്റ്ററി ഉണ്ടാവൂലേ? ആ പതിമൂന്ന് ടിക്കറ്റിന്റെ ബാങ്ക് ഹിസ്റ്ററി ഒന്നും നിനക്ക് കാണിക്കാൻ പറ്റുമോ? ചെതലയത്തുള്ള ചെതലയത്തിന് കല്യാണം കഴിച്ച നാസർക്ക, നാസർക്കയുടെ മകൻ, മകന്റെ ഉറ്റ സുഹൃത്ത് സാപ്പി, നിനക്കെന്താ ജോലി? സ്റ്റോണോ? ഈ ചെതലയത്ത് വന്നിട്ട് നിനക്ക് പറയാൻ പറ്റുമോ നിനക്ക് സ്റ്റോണിന്റെ ജോലിയാണെന്ന്? ശുദ്ധ തട്ടിപ്പാണ് മോനെ നീ. നിനക്ക് സ്വർണ്ണക്കടയിലാണ് ജോലി, നീ സ്വർണ്ണക്കടയിലാണ് ജോലി ചെയ്തത്. മക്കളെ, Pandikkad kunjan വന്ന് പറഞ്ഞില്ലേ ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞില്ലേ? ഇതിൽ കൂടുതൽ കൂടുതൽ ഈ വീഡിയോ ഒന്നും ചെയ്യാനൊന്നുമില്ല. ഞാൻ ഈ പറഞ്ഞ സുൽത്താൻ ബത്തേരി നിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വന്നതുമല്ല. ഞാൻ എന്റെ കാര്യവുമായി വന്ന് ബന്ധപ്പെട്ട് വന്നപ്പോ ഞാൻ ഇതൊന്ന് അന്വേഷിച്ചു നോക്കിയെന്നേ ഉള്ളൂ. പിന്നെ തൊപ്പിയൊക്കെ വെച്ചിട്ട് നാസർക്ക രോഗത്തിന്റെ കടത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്നില്ലേ?
Kunjan Pandikkad ഈ ഒരു പ്രശ്നം കഴിഞ്ഞ പാടെ തന്നെ ന്യായീകരിച്ച് മെഴുകാൻ വേണ്ടിയിട്ട് അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫസ്റ്റ് പ്രൈസ് അടിച്ചേക്കുന്ന ഷാഫിയൊക്കെ കൊണ്ടുവന്നിരുത്തിയിട്ട് ആ ടൈമിൽ അവർ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ മെയിൻ പോയിന്റും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചുകൊണ്ട് തന്നെയാണ് ഹൈദർ എന്ന് പറയുന്ന ഈ സഹോദരൻ ഇപ്പോൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലവർ പറയുന്നുണ്ട് കട്ട വിരിക്കുന്ന ജോലിയാണെന്നുള്ളത്. അവിടെ തന്നെ പോയി അപ്പോൾ ഒരു ജ്വല്ലറിയിലാണ് ഇദ്ദേഹം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഏതാണ് ജ്വല്ലറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജ്വല്ലറി അന്വേഷിച്ച ആളങ്ങ് പോകും. ഇപ്പോൾ കല്ലിൻ്റെയൊക്കെ ജോലിയാണെന്നുണ്ടെങ്കിൽ ഏത് ക്വാറിയിലേക്കാണ് പോവുക, എന്ത് വിചാരിച്ച് എവിടെയൊക്കെ എത്തുക. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവർ ആ കള്ളം അവിടെ പറഞ്ഞേക്കുന്നത്. പക്ഷേ എത്രയൊക്കെ കള്ളം പറഞ്ഞാലും ഒരു കളവ് നമ്മൾ ചെയ്താൽ പല കളവ് പറയേണ്ടി വരും, അതൊന്ന് മൂടി വെക്കാൻ വേണ്ടിയിട്ട്.
അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ടൈമിൽ നമുക്ക് പറ്റുന്നത് അബദ്ധങ്ങൾ തന്നെയായിരിക്കും. ഇപ്പം അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ് ഇവർക്ക് ചുറ്റും നടന്നുകൊണ്ടേയിരിക്കുന്നത്. ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇത്രയും ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ പൈസ അവിടെ കാണിക്കും, ഇന്ന ആൾക്ക് അയച്ചെന്നുള്ളതൊക്കെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൽ കാണിക്കും. അപ്പം അങ്ങനെയൊന്നും കാണിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് ധൈര്യമില്ല എന്നുണ്ടെങ്കിൽ ഇതൊക്കെ തട്ടിപ്പ് തന്നെയാണ്. നമുക്ക് പൊതുവേ അറിയാം kunjan pandikkadിൻ്റെ ഒരു സംസാര ശൈലിയും കാര്യങ്ങളൊക്കെ. ഇപ്പം ഇതിനെക്കുറിച്ചൊക്കെ ആൾ ചോദിക്കുന്ന ടൈമിൽ ഈ kunjan pandikkadിൻ്റെ സ്വരം അങ്ങ് താഴ്ന്നു പോവുകയാണ്, നോർമലായിട്ടുള്ള സംസാരം. അപ്പം ഇങ്ങനെയൊക്കെ ഇദ്ദേഹത്തിന് സംസാരിക്കാൻ അറിയുന്നുള്ളത് ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോഴേ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ എയർലൊന്നല്ല ഉള്ളത്, റോക്കറ്റ് വിട്ട പോലെ ബഹിരാകാശത്താണ് ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് മൂപ്പറം തകർന്നെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. നമുക്കെന്തായാലും ആ ഇന്റർവ്യൂവിനെ കുറിച്ച് ഭാഗം കൂടി ഒന്ന് കാണാം.
വേണ്ടിയിട്ട്
അവിടെ അടുത്ത് നിന്ന ആൾക്കാർ.
ഇല്ല, ആരും നമ്മളോട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല.
അടുത്ത് നിന്ന ആൾക്കാരോ അങ്ങനെ ഈ ഹൈറ്റ് കൂടുതൽ ഉണ്ടാക്കുന്നത് മറ്റുള്ള ആൾക്കാരാണ്. താഴേന്നാണ് ഇത് വലിച്ചെടുക്കുന്നത്.
അതെ,
അതെന്തുകൊണ്ട് താഴേന്ന് എടുക്കുന്നതെന്നുള്ളൊരു ചോദ്യമാണ്.
കാരണം അതിന് മേലെന്ന് എടുത്തു എന്നുള്ളൊരു വർത്താനം വേണ്ടാന്ന് വിചാരിച്ചാൽ ചങ്ങായിമാരെ ഞാൻ താഴത്തുനിന്ന് എടുത്തത്.
അതെ അതെ അതെ.
ഏഹ് അത് ഇത് ചെറിയ പാമ്പ് എടുത്തു എന്ന് പറഞ്ഞ പോലെ.
അല്ല, ആർക്കും ഒരു അതെ അതെ അതെ. അത് നമ്മൾ താഴേന്ന് ഇങ്ങനെ കോരി എടുക്കാറുന്നല്ലേ ചെയ്തത്.
ആ നമ്മൾ സെന്ററിൽ നിന്ന് ഇങ്ങനെ അളക്കി, സെന്ററിൽ നിന്ന് ഇങ്ങനെ അളക്കിയാണ്ട് പിന്നെ എന്താട്ടി അടിയിൽ കൂടി ഇങ്ങനെ പോയിക്കാണ്ട് എടുത്തു.
അതെ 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 ആ അതെ
അത്ര ചെയ്തിട്ട്
അത് ശരിയാണ്. ഇപ്പോൾ അദ്ദേഹം മുകളിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഒരു കംപ്ലീറ്റ് ഒന്ന് മിക്സ് ചെയ്യാം. അതും ആ മിക്സ് ചെയ്യുന്ന ഭാഗം കാണണം. പൊതുവെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തട്ടിപ്പും ഒരു വെട്ടിപ്പും ഒന്നും നടത്തുന്നില്ല എന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഇളക്കുമ്പം നന്ന അടിഭാഗത്തേക്ക് വരെ എത്തും കൈ. ഇതങ്ങനെയല്ല, കുറച്ച് മുകൾ ഭാഗം മാത്രം, വേണ്ട പോർഷൻസ് മാത്രം. താഴെ ഭാഗം കംപ്ലീറ്റ് ഇളക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒട്ടിച്ചേക്കുന്ന ആ സ്റ്റിക്കറിനുള്ളിൽ നിന്ന് പേരങ്ങ് പോയി കഴിഞ്ഞാലോ. അപ്പം അങ്ങനെ വിചാരിച്ചിട്ട് തന്നെ മുകളിൽ നിന്ന് അങ്ങ് ഇളക്കി എടുക്കേണ്ടത് ആരെയാണോ അത് നേരെ താഴെ പോയിട്ട് എടുത്തു. അതും പെട്ടെന്ന് പോയിട്ടല്ല എടുത്തത്. നമുക്കിപ്പോൾ ഒരു ടിക്കറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ സ്ട്രൈറ്റ് ആയിട്ട് പോയാൽ മതി. ഇത് കൈയൊക്കെ വളഞ്ഞ് കുത്തി ഒരു കൈ അങ്ങ് വാട്ടർ ടാങ്കിന് മുകളിൽ കുത്തി മറ്റൊരു കൈനെ കൊണ്ട് തപ്പി പിടിച്ചങ്ങ് എടുക്കുമ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലാവും, മനുഷ്യന്മാർക്ക് മൂളയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ മനുഷ്യന്മാർക്ക് ഡൗട്ട് അടിക്കും. അത് തന്നെ ഇപ്പോൾ ഡൗട്ട് അടിച്ചിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളൂ. അല്ലാതിരുന്ന ഈ കോണ്ടസ്റ്റും കഴിഞ്ഞ് ഇവരങ്ങ് എന്ത് ചെയ്യും, മറ്റുള്ളവരെ പറ്റിച്ചല്ലോ, അല്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ട പൈസ നമുക്ക് കിട്ടില്ലെന്ന് വിചാരിച്ചിട്ട് നാല് വഴിക്ക് അങ്ങ് അവർ മാറിപ്പോവും. പക്ഷേ ഇതൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണ് പ്രചരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഒരു കാര്യം അതിൻ്റെ വേര് വരെ ചികഞ്ഞിട്ടേന്ന് ആളുകൾ പോവുള്ളൂ. കാരണം മനുഷ്യന്മാരെ മണ്ടന്മാരാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സത്യാവസ്ഥ തിരഞ്ഞിട്ട് ആളുകൾ രംഗത്ത് വരും. നമുക്കെന്തായാലും ബാക്കി കൂടി ഒന്ന് കാണാം.
ആ വീഡിയോയിൽ ഉണ്ടല്ലോ അത്.
ആ ഉണ്ട്.
അല്ല, ഇപ്പൊ ആൾക്കാർ ഇപ്പൊ ഇപ്പൊ പറയണത് ഇത് നിയമവിരുദ്ധമായിട്ട് ചെയ്ത പരിപാടിയാണ് എന്നൊക്കെ ഇപ്പൊ പുതുതായിട്ട് വരുന്നതാണ് വീഡിയോസ് ഇപ്പൊ പറഞ്ഞത്.
ആ സംഗ സംഗതി നിയമവിരുദ്ധം തന്നെയാണ്. കാരണം ഇവിടെ നമ്മളെ കേരളത്തിൽ നടക്കൂല. നമ്മൾ ചെയ്ത് കർണാടക കൊടു
സംഭവം നിയമവിരുദ്ധാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇപ്പം ഇദ്ദേഹത്തിന് അറിയാം. ഞാൻ വിചാരിച്ചത് അറിയില്ല എന്ന്. അതുകൊണ്ട് കുടകിൽ പോയിട്ടാണ് ഇപ്പം അതിൻ്റെ നെറുക്കെടുപ്പൊക്കെ നടത്തിയിട്ടുള്ളത്, വിജയിയെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. വിജയിയോ കേരളത്തിലുള്ളത്.
ഈ പ്രൈസ് കൊടുക്കേണ്ട വീട് എവിടെയാ ഉള്ളത്? അതും കേരളത്തിൽ. ഈ നെറുക്കെടുപ്പ് പങ്കെടുത്ത ആളുകൾ അവരെവിടെയുള്ളവരാ? കുടകുള്ളവരാണോ? അല്ല, അതും കേരളക്കാർ. അപ്പൊ ഇവിടെ വാങ്ങൽ വിൽക്കൽ എന്ന് പറഞ്ഞൊരു സംഭവം നടക്കുന്നുണ്ടെങ്കിൽ ടാക്സും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അതെവിടെയാ കൊടുക്കേണ്ടത്? കുടകിലാണോ കേരളത്തിലാണോ? അതും കേരളത്തിലാണ്. കംപ്ലീറ്റ് കേരളത്തിലാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. അപ്പൊ നെറുക്കെടുപ്പ് മാത്രം അവിടെ പോയിട്ട് ഇത് നല്ല ഏർപ്പാട് തന്നെ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ kunjan pandikkad സംസാരിക്കുമ്പോൾ ആ ഒരു വിനയം നോക്കിയ, ആ സംസാര ശൈലി നോക്കിയ, ഇതുപോലൊരു kunjan pandikkad നമ്മൾ ഇതുവരെ കണ്ടിട്ടുണ്ട്. മറ്റുള്ളവരുടെ മുന്നിൽ പൊതുവേദിയിൽ ഏതൊരു അവസരത്തിലായി കഴിഞ്ഞാലും ആർത്തിട്ടായിരിക്കും സംസാരിക്കുന്നുണ്ടാവാൻ. അരോചകമായി പോയി ചില ടൈമിൽ അദ്ദേഹത്തിന്റെ സംസാരമൊക്കെ കേൾക്കുന്ന ടൈമിൽ. അപ്പൊ ഇപ്പൊ അങ്ങനെയൊന്നും പറയാനാവുന്നില്ല. ആ ശൗര്യമൊക്കെ എവിടെ പോയി, ആ സൗണ്ടൊക്കെ എവിടെ പോയി എന്നാണ് ചിന്തിച്ചു പോകുന്നത്. എന്തായാലും നന്നായിട്ട് തന്നെ അദ്ദേഹത്തിന് ഈ ഒരു പരിപാടി കൊണ്ട് ക്ഷീണം തട്ടിയിട്ടുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പോഴുള്ള ഈ ഒരു ചീത്തപ്പേര് മാറിക്കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കും. ഇത്രയും കാലം ചെയ്ത പോലെയല്ല ഇതിപ്പോ ഒരാളെയല്ല. ഇവർ തന്നെ പറയുന്നുണ്ട് ഏകദേശം എട്ടായിരത്തി നാനൂറോ എട്ടായിരത്തി മുന്നൂറ്റി അങ്ങനെ എന്തോ ടിക്കറ്റുകൾ വിറ്റ് തീർന്നിട്ടുണ്ട് എന്നുള്ളത്. അത് ഇവർ പറയുന്ന കണക്കാ. കറക്റ്റായിട്ട് എത്രയാണെന്നുള്ളത് അറിയില്ല. എന്നാലും എട്ടായിരത്തി മുന്നൂറ് തന്നെ കൂട്ടാം. എട്ടായിരത്തി മുന്നൂറായാൽ തന്നെ ആയിരം വെച്ച് നമ്മൾ കൂട്ടി നോക്കിയാൽ തന്നെ ഏകദേശം എൺപത് ലക്ഷം രൂപ വരുന്നുണ്ട്. അതിൽ ഒരു പതിനഞ്ച് ലക്ഷം രൂപ ടാക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പൊക്കോട്ടെ. അങ്ങനെ ആയാൽ തന്നെ എത്ര പണമുണ്ട്. അപ്പൊ എന്തായാലും ഇത്തരം തട്ടിപ്പും കാര്യം നടത്തി കഴിഞ്ഞാൽ അത് പിടിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ നല്ല പരിപാടി തന്നെ അല്ലേ? ഇതുപോലെ മനുഷ്യത്വം തീരെ ഇല്ലാത്ത ആളുകൾക്കൊക്കെ ചെയ്യാൻ പറ്റിയ പരിപാടി തന്നെയാണ്. ഇപ്പൊ ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് പലരും രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പൊ ഈ കോൺടെസ്റ്റിൽ പങ്കെടുത്ത എല്ലാവരും ഒന്നുകിൽ ഇത് രണ്ടാമതും വിജയെ തിരഞ്ഞെടുക്കണം, അങ്ങനെ ഒരു നിബന്ധന വെക്കണം ഇവരോട്, അല്ലെങ്കിൽ കേസുമായിട്ട് മുന്നോട്ട് പോകണം. ഇതുപോലൊരു ശുദ്ധ തെമ്മാടിത്തരം ഒരാളും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പണം കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അതിലൊരു തെറ്റുമില്ല. അല്ലാതെ ഇതുപോലെ കോൺടെസ്റ്റിലൊക്കെ പങ്കെടുത്തിട്ട് എന്തെങ്കിലും ഒന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്, ചെയ്യാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് നല്ലതിന് വേണ്ടിയിട്ട് ഒരാളും ഒന്നും പ്രവർത്തിക്കില്ല. ആ ഒരു ചിന്ത എപ്പോഴും ഉണ്ടായാൽ നല്ലത്. അല്ലാത്ത കാലത്തോളം ഇതുപോലെ തട്ടിപ്പിന് ഇരയാവുകയേ ഉള്ളൂ.